നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വിജ്ഞാനമില്ലാത്തവരുടെ കയ്യിൽ നേതൃത്വം ലഭിച്ചാലുണ്ടാകുന്ന അപകടങ്ങൾക്കാണ് നിലവിൽ സാക്ഷ്യം വഹിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. Kolathur T Muhammad Maulavi award Bahauddeen Muhammad നദ്വിക്ക് നൽകുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും രണ്ടു വഴിക്ക് പോകുന്ന സമയത്ത് ഇവ രണ്ടും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുവാനുള്ള ശ്രമം അക്കാലത്ത് തന്നെ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി നടത്തിയെന്നും അതുകൊണ്ടാണ് പലർക്കും ദഹിക്കാത്തതെന്നും എന്നാൽ അതിന്റെ ഫലം കാണാൻ ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഹുദവികൾ വിദേശത്ത് കാഴ്ചവെക്കുന്ന സേവനങ്ങൾ നോക്കിയാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
സമൂഹത്തിൽ അല്ലെങ്കിൽ തൻ്റെ സംഘടനയിൽ അല്ലെങ്കിൽ തൻ്റെ ചുറ്റുപാടുകളിൽ സുഹൃത്വലയങ്ങൾക്കിടയിൽ നാട്ടുകാർക്കിടയിൽ സ്ഥാനങ്ങൾ ലഭ്യമാകാൻ സമയോചിതമായ അഭിപ്രായങ്ങൾ മാറ്റുന്ന ആളുകൾ ധാരാളമുണ്ട്. അതിന് വ്യത്യസ്തമായി പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ വിനയവും ലാളിത്യവും ഒഴിവാക്കാതെ തന്നെ, മറച്ചു വെക്കാതെ തന്നെ, അതിൽ നിന്ന് മാറ്റം വരാതെ തന്നെ സമൂഹത്തെ മാന്യമായ രീതിയിൽ അതിലേക്ക് നയിക്കുന്ന ആ പണ്ഡിതോചിതമായ പെരുമാറ്റവും സമീപനവും അതാണ് ഡോക്ടർ നദ്വി സാഹിബിനെ ഇന്ന് കൊളത്തൂർ മൗലവിയുടെ അവാർഡ് നേടാൻ പ്രാപ്തമാക്കിയത് എന്നാണ് എൻ്റെ വിശ്വാസം. ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാളുകളും നമ്മൾ സാധാരണ പറയുന്ന പോലെ നിറകുടം തുളുമ്പാറില്ല എന്ന് ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ എഴുതി വെക്കാറുണ്ട്. കോപ്പി എഴുതാൻ ടീച്ചർമാർ പറയും നിറകുടം തുളുമ്പാറില്ല. വിജ്ഞാനം അത് നിറഞ്ഞു കഴിഞ്ഞാൽ, ആ വിജ്ഞാനത്തിൻ്റെ നിറകുടമായി കഴിഞ്ഞാൽ പിന്നെ അവർ ലാളിത്യമുള്ളവരാവും, വിനയമുള്ളവരാവും. ഇത് വിജ്ഞാനം ഉണ്ട് എന്നും ഇല്ല എന്നും പറയുന്ന ആളുകളുടെ കയ്യിൽ നേതൃത്വം കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സമുദായത്തിലെ ഐക്യവും വിവിധ സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും നിലനിർത്താൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ ശ്രമങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൽ ഇനിയും ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ എഴുതുന്നല്ല, ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദ് ഈ ദാറുൽ ഹുദ ഇത്ര വലിയൊരു സ്ഥാപനമാക്കി മാറ്റിയതിൻ്റെ ഒരു പുതിയ തിയറി അദ്ദേഹം കൊണ്ടുവന്നത്. സാധാരണ മതവിദ്യാഭ്യാസം അതിൻ്റെ വഴിക്കും ഭൗതിക വിദ്യാഭ്യാസം അതിൻ്റെ വഴിക്കും പോകുന്നിടത്ത് ഇത് രണ്ടും കൂടി സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമം അക്കാലത്ത്, അതുകൊണ്ട് തന്നെയാണ് പലർക്കും അത് ദഹിക്കാത്തത്. അതുകൊണ്ട് അത് സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഗുണം ലോകത്ത് സഞ്ചരിച്ചാൽ അറിയാം. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ, ഹുദവികൾ, അവരുണ്ടാക്കുന്ന വലിയ നേട്ടങ്ങളുണ്ട്. അവർ കാഴ്ചവെക്കുന്ന വലിയ സേവനങ്ങളുണ്ട്. ഒരുപാട് ഭരണാധികാരികളുടെ ഭരണത്തിന് സഹായിക്കുന്നവരാണ്, അവർക്ക് ദിശ കാണിച്ചു കൊടുക്കുന്നവരാണ്. ആത്മീയമായും ഭൗതികമായുമുള്ള മേഖലകളിൽ വലിയ സാന്നിധ്യം തെളിയിച്ച ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഡോക്ടർ നദ്വിയുടെ നേതൃത്വത്തിൽ ഷാഫി ഷാഫിയാജിയും ഒക്കെ ബാബുട്ടിയാജി തുടങ്ങി വെച്ച, ഹൈദ്രോസ് മുസ്ലിയാർ തുടങ്ങി വെച്ച ആ മഹത്തായ പാതയിലൂടെ ശക്തമായി മുന്നോട്ട് പോകുന്നത് ഈ സമുദായത്തിന് വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് അള്ളാഹു മഹത്തായ പ്രതിഫലം അവർക്കൊക്കെ നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.